നാളത്തെ നമ്മുടെ മണിമാളികയാണ് അവർ സെറ്റാക്കി കൊണ്ടിരിക്കുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമൊന്നുമില്ല, AC-യും അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ AC ഇല്ലെങ്കിലും അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ലെങ്കിലും നമ്മൾ ഇങ്ങോട്ട് എന്തായാലും പോവേണ്ടി വരും, വേറെ മാർഗമൊന്നുമില്ല. ഈ ഒരു വീഡിയോ ഒരു ഓർമ്മപ്പെടുത്തലാണ് കേട്ടോ. ഈ ഒരു വീഡിയോ എടുത്ത ആളുകളുടെയും ഉദ്ദേശം അത് തന്നെയായിരിക്കും. ഈ ഒരു വീഡിയോ കണ്ടിട്ടെങ്കിലും രണ്ടാൾക്കെങ്കിലും ഒരു ബോധം വെച്ചാൽ, നാളെ ഞാൻ ഇങ്ങോട്ട് വരാനുള്ളതാണല്ലോ എന്നുള്ളൊരു ബോധം വെച്ചാൽ അതാണ് ഈ ഒരു വീഡിയോ കൊണ്ടുള്ള വിജയം. വീഡിയോ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ചിന്തിക്കേണ്ട വിഷയം തന്നെയാണ് കേട്ടോ. ഞാനടക്കം വരുന്ന പല ആളുകളും മറന്നു പോകുന്നൊരു സംഭവമാണ് മരണം എന്നുള്ളത്. കാരണം അങ്ങനൊരു സംഭവമേ ഇല്ല എന്നുള്ള രീതിയിലാണ് ഒരുപാട് ആളുകൾ ഇന്നത്തെ വർത്തമാന കാലത്ത് ജീവിക്കുന്നത്. അവർക്കിതൊരു ഓർമ്മപ്പെടുത്തലാണ്. എന്തായാലും നമ്മുടെയൊക്കെ മരണം അത് ഹയറായ ഈമാനോട് കൂടിയുള്ള നല്ല ഒരു മരണം തമ്പുരാൻ തരട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ, ആഗ്രഹിക്കുകയാണ്.